ഹായ് എവ്രിവൺ, ഇന്ന് നമുക്ക് ക്രിസ്പി ആയിട്ടുള്ളൊരു പെർഫെക്റ്റ് ഉഴുന്നുവട ഉണ്ടാക്കാം. അപ്പം അതിനായിട്ട് ആവശ്യമുള്ളത് ഉഴുന്നാണ്. ഒരു കപ്പ് അളവിൽ ഉഴുന്നെടുത്തിട്ടുണ്ട്. അപ്പം അത് ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് കഴുകിയെടുക്കാം. അതൊരു ഒന്നോ രണ്ടോ തവണ നമുക്ക് കഴുകിയെടുക്കാം. നന്നായി കഴുകിയെടുത്ത ഉഴുന്നിലേക്ക് അല്പം വെള്ളം ഒഴിച്ചിട്ട് അതൊരു അഞ്ച് മണിക്കൂർ മാറ്റി വയ്ക്കാം. ഇതുപോലെ ഒരു ജാർ എടുത്തിട്ട് നമുക്ക് ഈ ഉഴുന്ന് നന്നായിട്ട് അരച്ചെടുക്കാം. നല്ലൊരു പേസ്റ്റ് പോലെ അരഞ്ഞു കിട്ടണം. അതിൽ തരിയൊന്നും ഇല്ലാതെ നല്ല രീതിയിൽ തന്നെ ഇത് അരച്ചെടുക്കുക. അല്പം മാത്രം വെള്ളം ചേർത്തിട്ട് അരച്ചു കൊടുക്കുക. പിന്നെ നമുക്ക് ആവശ്യമുള്ളത് സവാള, കറിവേപ്പില, പച്ചമുളക്, ഇഞ്ചി, പിന്നെ കുരുമുളക് ഇതാ ഇതുപോലെ ക്രഷ് ചെയ്തിട്ട് ഇതിലേക്ക് മാവിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ നേരത്തെ പറഞ്ഞ ചേരുവകൾ, അതായത് സവാള, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, അതും ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അല്പം ഉപ്പ് ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ പ്രധാനപ്പെട്ട ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ് അരിപ്പൊടി. അരിപ്പൊടി ആഡ് ചെയ്യുമ്പോൾ നല്ല ക്രിസ്പി ആയിട്ട് തന്നെ നമുക്കത് കിട്ടും. അപ്പം അതുകൊണ്ട് അതിലേക്ക് ഒരു സ്പൂൺ അളവിൽ അരിപ്പൊടി ചേർത്തെടുക്കുക. എന്നിട്ട് ഇതെല്ലാം നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. കയ്യിലേക്ക് അല്പം വെള്ളമാക്കിയതിന് ശേഷം ഇതുപോലെ ഉഴുന്നെടുത്തിട്ട് ഈ ഷേപ്പിൽ, കറക്റ്റ് റൗണ്ട് ഷേപ്പിൽ നടുവിൽ ഇതാ ഇതുപോലെ ആക്കിയതിന് ശേഷം എണ്ണയിലിട്ടിട്ട് എടുക്കാം. നല്ല ബ്രൗൺ കളർ ആവുന്ന സമയത്ത് നമുക്കിത് എടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മളിത് ഉണ്ടാക്കാനായിട്ട്. ഇതാ നമ്മുടെ ഉഴുന്നുവട ഏകദേശമായി വരുന്നുണ്ട്. നല്ല ഗോൾഡൻ ബ്രൗൺ ആയിട്ടുണ്ട്. ഇനി നമുക്കിതെടുക്കാം. കണ്ടോ, ക്രിസ്പി ആയിട്ട് തന്നെ അത് വന്നിട്ടുണ്ട്. അത് അരിപ്പൊടി ചേർത്തുകൊണ്ടാണ് ഇത്രയും ക്രിസ്പി ആയിട്ട് തന്നെ നമുക്കത് കിട്ടിയിരിക്കുന്നത്. ഇതുപോലെ ബാക്കിയുള്ള മാവും നമുക്കിതുപോലെ എന്ത് ചെയ്യാം, ഉണ്ടാക്കിയെടുക്കാം.
ഒരു കപ്പ് ഉഴുന്നെടുത്തതിൽ നമുക്ക് ഏകദേശം ഒരു ഇരുപതോളം ഉഴുന്നുവട നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഇതാ ഇതുപോലെ സാമ്പാറോ തേങ്ങ ചട്നിയോ കോമ്പിനേഷനായിട്ട് ഉപയോഗിക്കാം. സ്വാദിഷ്ടമായ ഉഴുന്നുവട ഇതാ തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ വേഗം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.